രാവിലെ തന്നെ കുഞ്ഞൻ പോയി ഇതാ കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അമ്മ രാവിലെ തന്നെ ബീഫ് വാങ്ങുന്നതുകൊണ്ട് ഉണക്കച്ചീനിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകി വാരിയൊക്കെ വെക്കുന്നുണ്ട്. ചിറ്റയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൈയും കൂടെ ചെയ്യാന്നൊക്കെ കരുതി. അവർക്ക് അവിടെ ഇത് കിട്ടാറില്ല കേട്ടോ. അവിടെ മറ്റേ കാളയാണ് കിട്ടുന്നത്. അത് ചിക്കനൊക്കെയാണ് കൂടുതൽ അവർ കഴിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോത്തിറച്ചി മേടിക്കാറുണ്ട്, ഇല്ലെങ്കിൽ മീൻ മേടിക്കും കേട്ടോ. മീനും ചിറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് നല്ല മീനൊന്നും അവിടെ കിട്ടാറില്ല. അങ്ങനെ ഇതാ കുറച്ച് കരളും പിന്നെ എല്ലും ഒക്കെ സെപ്പറേറ്റ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിതിനകത്ത് എല്ലാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഞാൻ അവിടെ പോകുന്നെങ്കിൽ ഞാൻ ചോദിച്ച് മേടിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്, അവർക്ക് നമ്മളെ അറിയാവുന്നതുകൊണ്ട് ഇപ്പോൾ ചോദിക്കാതെ തന്നെ ഇട്ട് തരും കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ അമ്മ കഴുകി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. ചില പീസൊക്കെ ഇച്ചിരി വലുതായിട്ടൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കരളൊക്കെ വേറെ മാറ്റി ഒക്കെ വെക്കുന്നുണ്ട് ഒന്ന് ഫ്രൈ ചെയ്യാനെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഇവിടെ ഋതു ഉണർന്നിട്ടുണ്ടായിരുന്നു. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ കാണണമല്ലോ. അങ്ങനെ ചിണുങ്ങി ചിണുങ്ങി ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ അച്ഛൻ്റെ കയ്യിൽ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞാൻ പാലൊക്കെ കൊടുത്ത് സെറ്റാക്കി കിടത്തിയിട്ടുണ്ട് ആളെ.
ഇതിനെ കള്ള. ഏ ഏയ്.
ഋതു കമിഴ്ന്ന് വീഴാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ തനിച്ച് കിടത്താറേ ഇല്ല കേട്ടോ. അതായത് റൂമിൽ നിന്ന് അങ്ങോട്ട് ഹോളിലോട്ട് ഇറങ്ങിയാലും ഹോളിൽ നിന്ന് ഇങ്ങോട്ട് അകത്തോട്ട് കയറിയാലും എപ്പോഴായാലും അവളെയും കൊണ്ടാട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ റൂമിൽ നിന്ന് പിന്നെ ഹോളിൽ കൊണ്ടുവന്ന് അവളെ കിടത്തിയതിന് ശേഷം പിന്നെ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഇതാ പിന്നെ കുഞ്ഞിനെ കയ്യിലിരുന്ന് തന്നെ ആളങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി എടുക്കാൻ വന്നേ കേട്ടോ. അപ്പോഴത്തേക്ക് ആൾ ഉറങ്ങി. ഇനി ഉറങ്ങുന്ന സമയത്ത് എന്തായാലും ഉറങ്ങട്ടെ, അവളെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യേണ്ട, അവൾ നന്നായിട്ട് ഉറങ്ങിക്കോട്ടെ. ആകെപ്പാടെ ഇത്തിരി നേരമായിരിക്കും ഉറങ്ങുന്നത്. പൂച്ചയുറക്കാണ്, ഇപ്പം തന്നെ എഴുന്നേൽക്കും കേട്ടോ. പിന്നെ അമ്മയൊക്കെ ആയാലും എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, രാത്രിയിൽ മോൾ ഉറങ്ങാറില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ പറയും പകൽ കിടന്ന് ഉറക്കരുത്, പകൽ കൂടുതലായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് രാത്രി ഉറങ്ങാതിരിക്കുന്നത്, അതുകൊണ്ട് പകൽ ഉറക്കാതിരിക്കാൻ നോക്കണമെന്നൊക്കെ. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പാവത്തുങ്ങളല്ലേ അവർ, അവർക്ക് എപ്പോഴാണ് ഉറങ്ങേണ്ടതെന്ന് വെച്ചാൽ അവർ ഉറങ്ങിക്കോട്ടെ. കാരണം നമ്മളിപ്പോൾ പകൽ കിടന്ന് ഉറങ്ങിയാലും ശരി തന്നെ അവർ രാത്രിയിൽ ഉറങ്ങണമെന്നില്ല. ചിലപ്പോൾ പകൽ ഉറങ്ങുന്ന ദിവസങ്ങളിൽ തന്നെ രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ അവർക്കുടെ ഉറക്കം നമ്മൾ ഡിസ്റ്റർബ് ചെയ്ത് കളയാൻ പാടില്ലല്ലോ. ഇങ്ങനെ അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം ആര് പറഞ്ഞാലും ഞാൻ കേൾക്കാറില്ല കേട്ടോ. അവർക്ക് ഉറങ്ങേണ്ട സമയത്ത് അവരെന്തായാലും ഉറങ്ങിക്കോട്ടെ എന്ന് കരുതും. അങ്ങനെ ഇതാ പിന്നെ ഇതാ കുറച്ച് ഓറഞ്ച് കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം വാങ്ങിച്ചത് അത്ര അങ്ങോട്ട് നല്ലതല്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ ചീത്തയാക്കി കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം കൂടെ കഴുകി വാരിയൊക്കെ എടുത്തിട്ട് എല്ലാം പൊളിച്ചിട്ട് എല്ലാവർക്കും കൊണ്ട് കുറച്ച് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളും കഴിച്ചു. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടാട്ടോ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, അതായത് നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ അതോ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു ചിന്താഗതി എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഒരുപാട് പേരുണ്ടെങ്കിലും കമൻസൊക്കെ കുറച്ച് മാത്രമാണ് വരാറുള്ളത്. ആ ഒരു കമൻസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു സന്തോഷമാണല്ലോ. നിങ്ങളെല്ലാവരുടെയും കമൻസ് ഞാൻ കാണാറുണ്ട്. എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്ന ഒരു അവസരത്തിൽ ഞാൻ തരാറുണ്ട്. ഇതിന് മുന്നേ എല്ലാ കമൻസിനും തൂത്ത് പെറുക്കി ഞാൻ റിപ്ലൈ കൊടുക്കുമായിരുന്നു. പക്ഷെ മോളായതിന് ശേഷം എനിക്ക് സമയം അധികം കിട്ടാറില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതുകൊണ്ടൊക്കെയാണ്. പക്ഷെ കാണുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട് സമയം പോലെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഓരോ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ ആയാലും പറയുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കത് കാണുമ്പോഴൊക്കെ ഒരു സന്തോഷമാണല്ലോ. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നെങ്കിലും നിങ്ങളുടെ ഒന്നും കാര്യങ്ങളൊന്നും ഞങ്ങൾ അറിയുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞങ്ങൾ ഉണ്ടോയെന്നും കൂടെ അറിയണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചുമ്മാ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബീഫ് ഫ്രൈ ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു പീസ് അമ്മ എനിക്കിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ആ ചൂടോട് കഴിക്കുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബീഫ് ഫ്രൈ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മയുടെ ബീഫ് ഫ്രൈ അടിപൊളിയാണ്. അങ്ങനെ ഇതാ ഞാനിവിടെ വന്ന് ഇത്തിരി നേരം ഒന്ന് കിടന്നപ്പോഴത്തേക്ക് കുഞ്ഞമ്മ നേരെ കയ്യിൽ കിടന്നങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പാവത്താൻ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി കേട്ടോ. അന്നേരം ചുമ്മാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ ഞാൻ.
വാ ചിറ്റാ, വാ വാ, പോവാ, നമ്മ പോവാ, വാ.
ഇത് പൊന്നു അടിക്കാൻ പോകുന്നതായിട്ട് കാണില്ല ഈ തങ്കം. അച്ഛനെ അമ്മച്ചി അടിക്കാൻ പോകുന്നു.
വാ ചെന്നെ, ബായ്. എന്നെ എന്റെ അച്ഛനെ വിളിച്ചോണ്ട് പോവാ, ബായ്.
ഓടി നട കുത്തിപ്പിടി നടക്കള.
എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ് കേട്ടോ. ഇവർ പോയി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. അമ്മ എല്ലാം പ്ലേറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഋതുവിനെ നമുക്കിതാ താഴത്തോട്ട് പായൊക്കെ ഇട്ടിട്ട് ഇവിടെ കിടത്താം കേട്ടോ. അപ്പോൾ ആൾ നമ്മൾ കഴിക്കുന്നത് നോക്കി ഇതാ ഇവിടെ കിടന്നോളൂ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നിലത്ത് തന്നെ ഇരുന്നാട്ടോ കഴിച്ചത്. എല്ലാവരും ഇങ്ങനെ റൗണ്ടിന് ഫുഡൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് കഴിച്ചത്. ഞങ്ങൾ നേരത്തെയൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ കഴിക്കുന്നത്. എല്ലാവരും കൂടെ ഇങ്ങനെ നിരന്ന് ഇങ്ങനെ ചുറ്റിനിങ്ങനെ ഇരിക്കും. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിക്കും. എനിക്കൊന്ന് ടേബിളിലിരുന്ന് കഴിക്കുന്നതിനെക്കാട്ടിയും അടിപൊളിയാണ് കേട്ടോ നമ്മൾ നിലത്തിരുന്നിട്ട് ഇങ്ങനെ എല്ലാവരും റൗണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം അങ്ങോട്ട് നിലത്തിരുന്ന് അങ്ങോട്ട് എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പം അധികം നിലത്തിരിക്കാറില്ല. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു എഡിറ്റ് ചെയ്യാനും അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഇവിടെ ഋതു കിടന്ന് നല്ല ബഹളമായിരുന്നു. പിന്നെ അനിയത്തി വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ റൂമിൻ്റെ അവസ്ഥ അതാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് ഇളകി. പിന്നെ ആ ചേട്ടന്മാരൊന്ന് ചുരണ്ടിയിട്ടിട്ട് പോയേക്കാണ് കേട്ടോ. ഇനി അവിടെ പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോഴത്തേക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇതാ അമ്മ പിന്നെ ഏത്തയ്ക്കപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവർ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് തന്നെ മോളെയും വെച്ചിട്ട് ഓരോന്നും ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, അയ്യോ അവർക്ക് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചായക്കിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അങ്ങനെ പിന്നെ അമ്മ ചായയൊക്കെ ഇട്ട് ഏത്തക്കപ്പമൊക്കെ ആക്കിയിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്നൊന്ന് ഒരുങ്ങി റെഡി ആവാം കേട്ടോ. അതായത് ഇനി ചിറ്റപ്പൻ്റെ ചേട്ടന് വയ്യാണ്ട് ഇവിടെ കിടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ NSൽ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകണം. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും ഒരുങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചായ ഇട്ടത് ഞാൻ കുറച്ച് ഭയങ്കര ചൂടായതുകൊണ്ട് കുറച്ച് മാത്രമേ കുടിച്ചുള്ളൂ. ഏത്തക്കപ്പവും നല്ല ചൂടുണ്ടായിരുന്നു, അതിൻ്റെയും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഈ പൊരിപ്പ് സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പോഴും ഇഷ്ടമാണെങ്കിൽ എനിക്ക് അധികം അങ്ങനെ കഴിക്കാൻ തോന്നാറില്ല. ഒരെണ്ണം അങ്ങനെ കഴിക്കും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിൻ്റെ പകുതിയൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ.
കൊതിയാണെന്ന് തോന്നുമ്പം ഇത്തിരി കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം അങ്ങനെ അധികം കഴിക്കാറില്ല. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ NS-ലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ എൻ്റെ പ്രഗ്നൻസി സമയത്തായിട്ട് വന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇങ്ങോട്ട് അങ്ങനെ വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ നാളിന് ശേഷമായിട്ടോ ഇങ്ങോട്ട് വരുന്നത് തന്നെ. പിന്നെ എൻ്റെ ഋതുവിൻ്റെ റോംബർ നിങ്ങൾ കണ്ടോ? ഇതാണെങ്കിൽ ഞാനാണെങ്കിൽ മോൾക്ക് ജനിക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് മേടിച്ചായിട്ടോ, അതായത് ഈ റോംബർ. എന്നിട്ട് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിൽ വരുന്നതിൻ്റെ അന്ന് ഞാൻ ഇതാണ് ഇട്ട് കൊടുത്തത്. അന്ന് അവൾക്ക് ലോഹ പോലെ കിടക്കായിരുന്നു. ഇപ്പോൾ അവൾക്ക് കറക്റ്റ് പാകമായിട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കയറി കാണാൻ പറ്റിയില്ല. ആൾ ICUയിൽ കിടക്കുന്നുണ്ട്. ചിറ്റയൊക്കെ കയറി കണ്ടിട്ടുണ്ടായിരുന്നു. ചിറ്റയൊക്കെ നാളെ പോവുകയാണല്ലോ, അതുകൊണ്ട് ആ ചിറ്റയൊക്കെ കയറി കണ്ടു. ഇനി നമ്മൾ വാർഡിലോട്ട് മാറ്റുമ്പോൾ പോയി കാണാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അധികം നേരം നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അമ്മച്ചമ്മയും അമ്മയും കൂടെ വരുന്നെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഇങ്ങനെ എത്തണമെന്നായിരുന്നു. പക്ഷെ അതിന് മുന്നേ അവരിങ്ങെത്തി.
അത് മാമനാ, അത് ഒരു മാമൻ വന്നു. മാമന്റെ വണ്ടിയിലാണ് ഞങ്ങൾ വന്നത്. ആ അമ്മച്ചിയൊക്കെ അല വന്നത്.
ഞങ്ങൾ വന്നേല്ലേ ഉള്ളൂ.
നീ എവിടെ പോയി? ഏ, നിന്നെ കാണാൻ ഓടി വന്നേ.
വന്ന ഉടനെ കൊച്ചുമോളും മുത്തശ്ശിയും കൂടെ ഇവിടെ ഭയങ്കര കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാനും അമ്മച്ചമ്മയും കുഞ്ഞിനും കൂടെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ കാണിച്ചു തരാമായിരുന്നു, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ. ഒരു കണ്ണിൻ്റെ സർജറി നേരത്തെ കഴിഞ്ഞ കേട്ടോ. മറ്റൊരു കണ്ണിൻ്റെ ഇപ്പം നല്ല പ്രശ്നമായിട്ടിരിക്കുകയാണ്. കൃഷ്ണമണിയുടെ ഭാഗത്ത് വെള്ള കളറും ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടി തോന്നി കേട്ടോ. കാരണം അതൊക്കെ ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്. അമ്മച്ചമ്മയ്ക്ക് ഇനി അത് ഫുള്ള് കാഴ്ച പോയി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് കാണാനൊന്നും പറ്റില്ലല്ലോ. ഇതിൻ്റെ സർജറി ചെയ്താൽ പെട്ടെന്ന് ശരിയാവുമായിരിക്കും. പക്ഷേ ഇവിടെ മക്കളുമാർ ചെയ്യാൻ സമ്മതിക്കത്തില്ല. കാരണം പേടിയാണ്. അമ്മച്ചമ്മയ്ക്ക് സർജറി ചെയ്യുമ്പോൾ ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ള പേടിയിൽ അങ്ങനെ ചെയ്യാതിരിക്കുകയാണ്. ഇത് എവിടം വരെ എങ്ങനെ ആകുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പുറത്ത് കയറി പിടിച്ചേക്കുന്നു.
അതാ പിടിച്ചേക്കുന്നല്ലോ.
വരുന്നില്ലേ? ഇത് വേണ്ടേ? വേണ്ടേ? വയറ് നിറഞ്ഞിരിക്കുക, അതാ വേണ്ടാത്തത്. വേണ്ടേ? അവിടെ ഉണ്ടെന്നും പറഞ്ഞാ തോന്നുന്നു കടിക്കുന്നത്. പിന്നെ അവർ വന്നിട്ട് അധികം നേരം നിന്നില്ല കേട്ടോ. ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ അധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെയൊക്കെ എല്ലാരും മറന്ന്. എന്നെയാണെങ്കി ഇപ്പൊ ഓർമ്മ പോലും മറ്റേതാണെങ്കിൽ
എടേ, ചീനിയൊക്കെ എടുത്തോ? ചക്ക ചീനി മാങ്ങയൊക്കെ
എന്നിട്ടോ അവിടെ ഇരിക്കുന്നു.
എന്തുവാ? ആ ശരി.
ചീനി ചീനി
എടുത്തുണ്ട്.
അപ്പോ
കറി
കറി വറുത്ത ഇറച്ചിയൊക്കെ എടുത്തോ? ആ, രാവിലെ പോകുമോ? രാവിലെ പോകും.
കുഞ്ഞാവേ, കുഞ്ഞാവേ,
രാവിലെ 10 മണിയൊക്കെ.
കുഞ്ഞാവേ.
ആ കൊണ്ടിച്ചവളെ ഇടിക്കുന്ന നന്നായിട്ട്.
നമ്മളത് തുടങ്ങുന്നു.
അല്ല,
അമ്മച്ചൻ പോന്ന് നോക്ക്.
ഏയ്
ആൻസ് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞൊന്നും ഒക്കത്തില്ല.
പോവാ. ആ.
ടാറ്റ. അവള് ഫോണിൽ നോക്കുക.
അറിയാത്തിനെ വാരി വെച്ചു.
അവർക്ക് കൊടുക്കും.
അങ്ങനെ പിന്നെ അമ്മച്ചമ്മയും മമ്മിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അമ്മ എനിക്ക് ഓരോന്നിടത്തോളൊന്ന് കാണിക്കായിരുന്നു. ഇത് അമൃതം പൊടി, ഇത് ആദ്യക്കുട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടുന്ന് അവിടെ ചില കുട്ടികൾ കഴിക്കത്തില്ലല്ലോ, അന്നേരത്തേക്ക് പിന്നെ അവിടുന്ന് അടുത്തുനിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. ഇത് ആദ്യക്കുട്ടന് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി വീട്ടിലോട്ട് പോകുമ്പോൾ അവന് കിട്ടാറില്ല കേട്ടോ. പിന്നെ ഇതാ കമ്പിളി നാരങ്ങ അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗോതമ്പ് പൊടി, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഡപ്പ നിറയെ മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മുട്ടയാണെങ്കിൽ ഞങ്ങളിവിടെ കുഞ്ഞിനങ്ങനെ അധികം കഴിക്കില്ല കേട്ടോ. ഈ ചുമന്ന മുട്ട, നാടൻ മുട്ടയൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇത് എപ്പോഴൊക്കെ കൊണ്ടുവരുന്നോ അപ്പോഴെല്ലാം ഞാൻ മമ്മിയുടെ പറയാറുണ്ട്, അമ്മ എനിക്കിത് വേണ്ട, ഇതിവിടെ ആരും അങ്ങനെ അധികം കഴിക്കില്ലല്ലോ, വെറുതെ നശിപ്പിച്ച് കളയണ്ട, നാടൻ മുട്ടയല്ലേ അടിപൊളിയാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അങ്ങനെ ഇന്ന് നമുക്ക് വൈകുന്നേരത്തല്ല രാത്രിയിലേക്ക് ദോശ ഉണ്ടായിരുന്നു. ദോശയും പിന്നെ മീൻകറി അമ്മമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അതായത് ചിറ്റയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. മീൻകറി വെച്ചുകൊണ്ട് പറഞ്ഞേ അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചമ്മ അടുത്ത്. അങ്ങനെ ചിറ്റയ്ക്ക് കൊണ്ടുവന്ന മീൻകറിയിൽ നിന്ന് ഞങ്ങൾ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ദോശയൊക്കെ അതായിട്ടാട്ടോ കഴിച്ചത്. പിന്നെ ഞാനും ഋതുട്ടനും കുഞ്ഞനും കൂടെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു.
പറ. അച്ഛൻ കാണിക്കുന്നു. Tata, bye bye, see you.
അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മറന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.